ആ ചെങ്ങായിമാരങ്ങൾ ഈ പെരന്റെ മോഡൽ ഡിസൈൻ കണ്ടങ്ങളെ, ഈ പെരന്റെ ഫോട്ടോ ഒന്ന് കണ്ടോളൂ. നിങ്ങൾ കണ്ടോക്കി, ഒരു സാധാരണ പെട്ടിക്കൂട് മോഡൽ ഒരു പേരുണ്ടാക്കി വെച്ച് കണ്ട നമുക്ക് പഠിക്കാൻ വന്നപ്പോ തന്നെ ചടച്ചു പോയി. ഐ വല്ലാത്ത ജാതി. സ്നേഹിതനാണ്, സ്നേഹിതന്മാർക്കാണെങ്കിൽ ഇതൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ അതിനെ മാറ്റി വെച്ചു. ഇവിടെ ഫില്ലർ ഉണ്ടായിരുന്ന ഫില്ലർ തച്ചാണ് മുറിച്ച്. പിന്നെ ഡൈനിങ് ഹാൾ വരുന്ന ടേബിൾ വരുന്ന ഭാഗത്താണ് ഒരു ചെറിയ എട്ടിന്റെ ഒരു പൂവും, അപ്പുറത്തെ ടേബിൾ ഇട്ടീനെ ബാക്കി ഒരു ആറടി കഴിഞ്ഞ ശേഷം അപ്പുറത്തേക്ക് വേറെ ഒരു പൂവിട്ട്. പിന്നെ വേറെ എന്താ നമ്മൾ ഡ്രസ്സിങ് അൽമാറ എന്നും ലീക്കാണ് ആൾക്കാർക്ക്. എന്ന് ബോർഡ് അടിച്ചാലും ലീക്ക്, പണ്ടാറ് അപ്പോക്സ് അടിച്ചാലും ലീക്ക്. എന്താ ഇപ്പൊ നാലഞ്ച് താബു കൊടുന്ന് ഡ്രസ്സിങ് അൽമാറാണ് ചെയ്തുകൂടെ? എന്നാൽ ഡിൻഡലിന്റെ പണ്ട് വാർത്ത കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പണിയാണ്ട് തീർന്നല്ലോ. ഇങ്ങനെയായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് സ്നേഹിതൻ എന്നെ പറഞ്ഞ വല്ലാത്ത മാറ്റമായല്ലോ. ഇത് പിന്നെ പേവിൻ്റെ ആണ്. നമ്മൾ ഡൈനിങ് ഹാളിൽ ലിവിങ് ചെറുതായത് കാരണം കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നാലും സൗകര്യത്തിന് വേണ്ടി നമ്മൾ പേവിൻ്റെയും കാര്യങ്ങളൊക്കെ ചെയ്താണ്. പിന്നെ കണ്ടെങ്കിൽ അവിടെ ഡ്രസ്സിങ് അൽമാറിന് വരുന്ന ഭാഗം അതും ബാത്റൂമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, എന്താ ചെയ്യുക, നമ്മൾ അവിടെയാണ് മാറ്റങ്ങൾ ചെയ്ത്. പിന്നെ നമ്മളെ ഫ്രണ്ടിൽ വരുന്ന ഭാഗത്ത് നമ്മളൊരു വിൻഡോ കൊടുക്കാനുള്ളതാണ്. പിന്നെ അഡീഷണൽ വിൻഡോ ലാസ്റ്റ് തേപ്പിന് ശേഷം ചെയ്യാ വെച്ചാൽ. അപ്പൊ ഇതൊക്കെ സംഭവം എന്താ പറയുക, ഈ വീട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നമ്മൾ പണ്ട് നമ്മളെന്താ പതിനഞ്ച് കൊല്ലം മുന്നേ പഠിക്കാൻ പോയ ടൈമിൽ കണ്ടിരുന്ന ഫോട്ടോ ആണ്. ചതുരത്തിൽ പെട്ടിക്കൂടി തീപ്പെട്ടി വരച്ച ഞങ്ങൾക്ക് പേരാ. ഇത് നമ്മൾ കോണി കയറുന്ന ചെയർ കയറുന്ന ഒരു ഭാഗമാണ്. ലാൻഡിങ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്യുന്നിടത്തൊരു എന്താ പറയുക ഡ്രസ്സിങ് അൽമാറ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഷോക്കേസ് ചെയ്താണ്. ഇപ്പൊ കണ്ടെങ്കിൽ ആ കോണ് നേരെ നമ്മളെ മെയിൻ സ്ലാബിന്റെ മേൽക്ക് പോകും. അവിടെ ഒരു ബോക്സ് ടൈപ്പിലും നമ്മൾ സിറ്റ് ഔട്ട് നമ്മളൊരു ബോക്സ് ടൈപ്പിലാണ് വാർക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ഈ ഫില്ലർ വരാൻ കാരണം. അപ്പൊ മക്കളെ, നമ്മൾ ചിലപ്പോൾ ഒരു ആൾക്കാർ പറയും, അതോ എഞ്ചിനീയർ വരച്ച പേ മാറ്റിയിട്ടുണ്ടെങ്കിൽ വരച്ചത് മോശമാണ് എന്ന് വിചാരിച്ചും ചില പെണ്ണുങ്ങളെ എന്താ ചോദിച്ചാൽ ഓരോട് ചോദിച്ചാൽ മോശമാവുമെന്ന്. അത് എന്താ പറയുക, ഈ തല തിരിഞ്ഞ കുറച്ച് പടവേറെ കൊടുത്താൽ മതി, പേരൊക്കെ ആകെ മാറ്റി മറിച്ച് തരും. അടുക്കള കണ്ടങ്ങളെ, അടുക്കളയിൽ ചെന്നപ്പോൾ എന്താ പറയുക, മൂന്നേ നാല് മീറ്റർ വീതിയുള്ള ഒരു അടുക്കളയാണ്. പക്ഷെ നമുക്കൊന്നും തോന്നി വലിപ്പം ചെയ്യാകൊണ്ടൊക്കെ നമ്മൾ കണ്ടങ്ങളെ അടുപ്പ് സ്ലാബും ഒക്കെ പുറത്തേക്കാണ് ചാടിച്ച.